ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം October അഞ്ച്. ദുഃഖിതനും നന്ദിയുള്ളവനും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ അമ്മ മരിച്ചതിനു ശേഷം അവളുടെ സഹ ക്യാൻസർ രോഗികളിൽ ഒരാൾ എന്നെ സമീപിച്ചു. നിങ്ങളുടെ അമ്മ എന്നോട് വളരെ ദയുള്ളവളായിരുന്നു. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, എനിക്കു പകരം അവൾ മരിച്ചു, എനിക്ക് ഖേദമുണ്ട്. എൻ്റെ അമ്മ നിങ്ങളെ സ്നേഹിച്ചു, ഞാൻ പറഞ്ഞു. നിങ്ങളുടെ ആൺമക്കൾ വളർന്നു വരുന്നത് കാണാൻ നിങ്ങളെ അനുവദിക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവളുടെ കൈകൾ പിടിച്ച് ഞാൻ അവളോടൊപ്പം കരഞ്ഞു. സമാധാനമായി ദുഃഖിക്കുന്നതിന് അവളെ സഹായിക്കാൻ ദൈവത്തോട് അപേക്ഷിച്ചു. അവളുടെ ഭർത്താവിനെയും വളർന്നു വരുന്ന രണ്ട് കുട്ടികളെയും സ്നേഹിക്കുന്നത് തുടരാൻ അനുവദിച്ച അവളുടെ വിടുതലിനും ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. ഇയ്യോബിന് തൻ്റെ മക്കൾ ഉൾപ്പെടെ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ ദുഃഖത്തിൻ്റെ സങ്കീർണത ബൈബിൾ വെളിപ്പെടുത്തുന്നു. ഇയ്യോബ് ദുഃഖിച്ചു, സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. കീഴടങ്ങലിൻ്റെയും നന്ദി കരേറ്റലിൻ്റെയും ഹൃദയഭേദകവും പ്രതീക്ഷാനിർഭരവുമായ ഒരു പ്രകടനത്തോടെ അവൻ പ്രഖ്യാപിച്ചു, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോബ് പിന്നീട് തൻ്റെ ദുഃഖത്തിൻ്റെ കാര്യത്തിലും ദൈവം തൻ്റെ ജീവിതത്തെ പുനർനിർമ്മിക്കുന്ന കാര്യത്തിലും ശക്തമായ പോരാട്ടം നേരിട്ടുവെങ്കിലും ഈ നിമിഷത്തിൽ അവൻ നല്ലതും മോശവുമായ സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ അധികാരം അംഗീകരിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു. വികാരങ്ങളെ നാം കൈകാര്യം ചെയ്യുന്നതും പോരാട്ടം അനുഭവിക്കുന്നതുമായ പല വഴികളിലും ദൈവം മനസ്സിലാക്കുന്നു. സത്യസന്ധതയോടെയും മുറിപ്പെടുത്തക്ക നിലയിലും ദുഃഖിക്കാൻ അവൻ നമ്മെ ക്ഷണിക്കുന്നു. ദുഃഖം അനന്തവും അസഹനീയവുമാണെന്ന് തോന്നുമ്പോൾ പോലും താൻ മാറ്റമില്ലാത്തവനാണെന്നും ദൈവം ഉറപ്പിക്കുന്നു. ഈ വാഗ്ദത്തത്തിലൂടെ ദൈവം നമ്മെ ആശ്വസിപ്പിക്കുകയും അവൻ്റെ സാന്നിധ്യത്തിന് നന്ദിയുള്ളവരായിരിക്കുവാൻ നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ചിന്തിക്കുക, ഒരു വലിയ നഷ്ടത്തിൽ ദുഃഖിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴാണ് ദൈവത്തോടുള്ള നന്ദി അനുഭവിച്ചത്? നിങ്ങൾ ഏകാന്തത അനുഭവപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ദുഃഖത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടപ്പോൾ ദൈവം എങ്ങനെയാണ് തൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തിയത്? ദൈവത്തിന് മഹത്വം.